ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം 1 ശ്ലോകം 42. കിമിഹ ശൃണുമ കസ്യ ബ്രൂമ കഥം കൃതമാശയാ കഥയത കഥാമന്യാം ധന്യാമഹോ ഹൃദയേശയഃ. മധുരമധുരസ്മേരാകാരേ മനോനയനോത്സവേ കൃപണ കൃപണ കൃഷ്ണേ തൃഷ്ണാ ചിരം ബദലംബതേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഇവിടെ എന്താണ് ഞാൻ കേൾക്കുന്നത്? ആരോടാണ് ഞാൻ ചോദിക്കേണ്ടത്? എങ്ങനെയാണ് ഞാൻ ചോദിക്കേണ്ടത്? ആഗ്രഹിച്ചതു മതി. വേറെ ഏതെങ്കിലും നല്ല കഥ നിങ്ങൾ പറയുവിൻ. അമ്പോ, എൻ്റെ ആഗ്രഹം ഏറ്റവും മധുരവും മന്ദഹാസം പൊഴിക്കുന്നതുമായ ആകൃതിയോട് കൂടിയവനും മനസ്സിനും കണ്ണുകൾക്കും പരമാനന്ദമുളവാക്കുന്നവനുമായ ശ്രീകൃഷ്ണ ഭഗവാനിൽ വളരെ കാലമായിട്ട് ദീനദീനയായ അത്യാശ വിടാതെ പിടികൂടിയിരിക്കുന്നു. കഷ്ടം. ഹരേ കൃഷ്ണ.